ആദ്യത്തേത് ശ്രീദേവിയുടെ വാസസ്ഥാനം അറിഞ്ഞിരിക്കുക. രണ്ടാമത്തേത് ശ്രീദേവി മാഹാത്മ്യം കേൾക്കുക. ഇത് കേൾക്കുമ്പോൾ തന്നെ വരപ്രദായിനിയായ അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നു. മൂന്നാമത്തേത് വില്ലുപത്രങ്ങളോ തുളസിയിലയോ കൊണ്ട് മന്ത്രം പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിക്ക് അർച്ചിക്കുക. ഇത് ദേവിക്ക് അത്യന്തം പ്രിയമാണെന്ന് ശ്രീസൂക്തത്തിൽ പറയുന്നു. മന്ത്രം ഇതാണ്: വിഷ്ണുപത്നി പ്രസന്നാക്ഷിം ആദിത്യവർണേ തപസോതി ജാതോ വനസ്പതിസ്തവ വൃക്ഷോദ ബില്വ. ആദ്യത്തേത് ശ്രീദേവിയുടെ വാസസ്ഥാനം അറിഞ്ഞിരിക്കുക. രണ്ടാമത്തേത് ശ്രീദേവി മാഹാത്മ്യം കേൾക്കുക. ഇത് കേൾക്കുമ്പോൾ തന്നെ വരപ്രദായിനിയായ അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നു. മൂന്നാമത്തേത് വില്ലുപത്രങ്ങളോ തുളസിയിലയോ കൊണ്ട് മന്ത്രം പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിക്ക് അർച്ചിക്കുക. ഇത് ദേവിക്ക് അത്യന്തം പ്രിയമാണെന്ന് ശ്രീസൂക്തത്തിൽ പറയുന്നു. മന്ത്രം ഇതാണ്: വിഷ്ണുപത്നി പ്രസന്നാക്ഷിം ആദിത്യവർണേ തപസോതി ജാതോ വനസ്പതിസ്തവ വൃക്ഷോദ ബില്വ.